Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് തിങ്കൾ. ഭരണഘടന നൽകിയ പൗരാവകാശങ്ങൾ ഹനിക്കാൻ അധികാരികൾ ശ്രമിക്കുന്നത് രാജ്യത്തിന് ആപത്കരമാണെന്നും ഫാസിസത്തിലേക്കുള്ള പതനമാകുമതെന്നും പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. പൗരത്വ അവകാശം മനുഷ്യാവകാശം. പൗരത്വവും പൗരാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും പാവനമാണ്. ഭരണകൂടങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി കൂടാ അവ. രണ്ട് ഉന്നത കോടതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ തീർപ്പുകളുടെ മർമ്മം ഈ അലംഘനീയതയാണ്. ജമ്മു കാശ്മീർ ലഡാക്ക് ഹൈക്കോടതി രക്ഷന്ദ റാഷിദ് എന്ന അറുപത്തിമൂന്നുകാരിക്ക് നൽകിയ താൽക്കാലിക ആശ്വാസമാണ് ഒന്ന്. അവരെ യൂണിയൻ സർക്കാർ പാകിസ്ഥാനിലേക്ക് നാടുകടത്തിയിരുന്നു. പാക് പൗരത്വമുള്ള അവർ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം ജമ്മുവിലാണ് കഴിയുന്നത്. എങ്കിലും ഇന്ത്യയിൽ ദീർഘകാല വിസയുണ്ടവർക്ക്. മാത്രമല്ല, ഇന്ത്യൻ പൗരത്വത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. സർക്കാർ ആ അപേക്ഷയിൽ ഒരു നടപടിയും കൈക്കൊണ്ടില്ല. പെഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാക് പൗരരെ പുറത്താക്കിയപ്പോൾ അതിൽ രക്ഷന്തയും ഉൾപ്പെട്ടു. ഇപ്പോൾ കോടതി അവരെ പത്ത് ദിവസത്തിനകം തിരിച്ചു കൊണ്ടുവരാൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയോട് ഉത്തരവിട്ടിരിക്കുകയാണ്. അവരെ നാടുകടത്തിയതിന്റെ നിയമസാധുത പരിശോധിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ ജസ്റ്റിസ് രാഹുൽ ഭാരതി രോഗഗ്രസ്തയായ വയോധികയെ പരിപാലിക്കാൻ ആളില്ലാത്ത സ്ഥലത്തേക്ക് ആട്ടിയ രീതിയിൽ ഉത്കണ്ഠ പ്രകടിപ്പിച്ചു. ന്യായാന്യായങ്ങൾ സാവകാശം നോക്കാമെന്നിരിക്കെ രക്ഷന്തയ്ക്ക് അടിയന്തരാശ്വാസം നൽകണമെന്ന കൽപ്പനയ്ക്ക് ആധാരമായി കോടതി ചൂണ്ടിക്കാട്ടിയത് മനുഷ്യാവകാശങ്ങൾ ജീവിതത്തിന്റെ പരമപവിത്രമായ വശമാണ് എന്നായിരുന്നു. സൈനബ് ബീബി എന്ന അസംകാരിയെ നാടുകടത്തുന്നത് തൽക്കാലത്തേക്ക് വിലക്കി സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവും മനുഷ്യത്വത്തിലും മനുഷ്യാവകാശത്തിലും ഊന്നിയുള്ളതാണ്. അനേകം തലമുറകളായി അസമിൽ താമസക്കാരാണ് അവരുടെ കുടുംബം. മാത്രമല്ല, പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ എല്ലാ രേഖകളും സൈനബ് ബീബി സമർപ്പിച്ചതുമാണ്. എന്നിട്ടും വിദേശി എന്ന് മുദ്രകുത്തി അസമിലെ ഫോറിനേഴ്സ് ട്രൈബ്യൂണലും പിന്നീട് ഗുവാഹത്തി ഹൈക്കോടതിയും നാട്ടിൽ നിന്ന് പുറത്താക്കാൻ കൽപ്പിച്ചു. അതാണ് ഓഗസ്റ്റിൽ വിചാരണ നടക്കും വരെ നിർത്തിവെക്കാൻ ജസ്റ്റിസുമാരായ കെ വി വിശ്വനാഥനും എൻ കോടീശ്വര സിംഗും ഉത്തരവിട്ടിരിക്കുന്നത്. നിയമപരമായി കിട്ടേണ്ട പ്രാഥമിക മാനുഷിക പരിഗണനകൾ പോലും കിട്ടാതെ പോകുന്ന ഇത്തരം ഇരകൾ വേറെയും കുറേയുണ്ട്. അസമിൽ ആളുകളെ ഒരു തെളിവുമില്ലാതെ വിദേശികളായി കണക്കാക്കുന്ന രീതിയെ കഴിഞ്ഞ വർഷം മറ്റൊരു കേസിൽ സുപ്രീം കോടതി വിമർശിച്ചതാണ്. സംശയം ഒരിക്കലും നിയമപരമായ തെളിവിന് പകരമാവില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിലും ദേശീയ പൗരത്വ പട്ടികയിലും അന്തർലീനമായ വംശീയത പല തലങ്ങളിൽ പ്രാവർത്തികമായി തുടങ്ങിയതിന്റെ ഫലമാണ് നിസ്സഹായരായ ഇരകളും മനുഷ്യത്വഹീനമായ ഭരണകൂട നടപടികളും.
പൗരത്വ സുരക്ഷയ്ക്ക് അവകാശമുള്ളവരെ വിദേശി മുദ്രയടിച്ച് പുറത്താക്കുന്നതിന് വിവിധ ബി ജെ പി സർക്കാരുകൾ മുൻകൈയെടുക്കുന്നുണ്ട്. അതിനു പുറമെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും വോട്ടർ പട്ടികയുടെ പേര് പറഞ്ഞ് കമ്മീഷന്റെ അധികാര പരിധിയിൽപ്പെടാത്ത പൗരത്വ നിർണയത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിലാണ് തുടക്കം. വോട്ടർ പട്ടിക പുതുക്കാനെന്ന ഭാവത്തിൽ വീടുതോറും ചെന്ന് പൗരത്വ രേഖകൾ പരിശോധിക്കുന്നതിന് പ്രത്യേക തീവ്ര പുനഃപരിശോധന നടത്താനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നീക്കത്തെ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായി എതിർക്കുന്നു. വോട്ടർ പട്ടിക തയ്യാറാക്കലല്ലാതെ പൗരത്വം തീരുമാനിക്കുന്ന ചുമതല കമ്മീഷന്റേതല്ലല്ലോ. ചട്ടവിരുദ്ധം മാത്രമല്ല, അപ്രായോഗികവുമാണിത്. രേഖകൾ സമയത്ത് കാണിക്കാൻ കഴിയാത്ത പതിനായിരക്കണക്കിന് വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിലേക്കാണ് ഈ അഭ്യാസം നയിക്കുക. രേഖകൾക്ക് അടിസ്ഥാന വർഷമായി കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നാണ്. ആ വർഷത്തിനു ശേഷം വോട്ടർമാരായവരെല്ലാം പലതരം പൗരത്വ രേഖകൾ കാണിക്കേണ്ടി വരും. ജനന സർട്ടിഫിക്കറ്റ് മുതൽ എൻ ആർ സി വരെ. ഇപ്പോൾ തന്നെ ബീഹാറുകാരിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിന് പോലും ജനന സർട്ടിഫിക്കറ്റ് ഇല്ല. അവർക്ക് ജനന സർട്ടിഫിക്കറ്റും മാതാപിതാക്കളുടെ രേഖകളും സംഘടിപ്പിച്ച് പൗരത്വം തെളിയിച്ച് വോട്ടവകാശം നേടുന്നതിലും എളുപ്പം വോട്ട് ചെയ്യേണ്ടെന്ന് വെക്കലാവും. ജനവിരുദ്ധമായ ഈ നീക്കം പല നിലയ്ക്കും സംശയാസ്പദമാണ്. പൗരത്വ നിഷേധം വഴി തെരഞ്ഞെടുപ്പിനെ അപഹാസ്യമായ പ്രഹസനമാക്കാനേ ഇത് ഉപകരിക്കൂ. ഇലക്ഷൻ കമ്മീഷനായാലും അതിർത്തി സംസ്ഥാനങ്ങളിലെ അധികൃതരായാലും ജനങ്ങൾക്ക് സേവനം ചെയ്യേണ്ടവരാണ്. ഭരണഘടന നൽകിയ പൗരാവകാശങ്ങളെ തൊട്ടുള്ള കളി രാജ്യത്തിന് ആപത്കരമാണ്. അധികാരികളെ പൗരന്മാർ തീരുമാനിക്കുന്ന യഥാർത്ഥ ജനാധിപത്യത്തിൽ നിന്ന് പൗരന്മാരെ അധികാരികൾ തീരുമാനിക്കുന്ന ഫാഷിസത്തിലേക്കുള്ള പതനമാകും അത്. ഇന്ത്യ അതർഹിക്കുന്നില്ല.
മാധ്യമം പോഡ്കാസ്റ്റ്.